ബർത്ത്ഡേ ആണെങ്കിലും ബ്ലഷ് ഒക്കെ ഇട്ടുമ്പോഴൊക്കെ മെയിനായി വന്നത്.
മുല്ല, നീ സ്കോർ ചെയ്തു.
ഇത്ര ബ്ലഷ് ഒന്നും വേണ്ട.
നിനക്ക് ഇത്ര ബ്ലഷ് വേണ്ട.
ഞാനങ്ങ് പോകുമ്പോ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കാർ കയറാൻ സമ്മതിക്കരുത്, എന്നിട്ട് വലിച്ചു മാറ്റണം അങ്ങട്ടെ.
അതാ ഓലതങ്ങനെ ചെയ്യാൻ
പക്ഷെ എന്നെ വിടണം കേട്ടോ,
പിടിച്ചു വെക്കല്ലേ.
പിടിച്ചു വെക്കരുത്, എനിക്ക് പോണോ.
ബർത്ത്ഡേകൾ ടീഷർട്ടൊക്കെയാണ് ഗൈസ്. പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു ആഘോഷം. ഞങ്ങൾ സിമ്പിൾ ആയിട്ടൊന്ന് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
കുറച്ച് വായി തരുമോ?
തന്നടേ ഞങ്ങൾക്ക് ഇതൊക്കെ കാണണം. ഒരു വീഡിയോ എടുത്തു തരും. ഞങ്ങളുടെ ഫോട്ടോ.
ഈ മുഖങ്ങളല്ല ആദ്യം വരേണ്ടത്, എന്റെ മുഖങ്ങളാ വരേണ്ടത്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് നമ്മളുടെ കുഞ്ചൂസിന്റെയും അസൂട്ടിന്റെയും അവരുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ് കേട്ടോ, ഓഗസ്റ്റ് 15-നാണ്. അപ്പം അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത വിശേഷങ്ങളാണ് കേട്ടോ. അപ്പൊ ഞാനിത് കുറച്ച് gifts ഒക്കെ പാക്ക് ചെയ്യാൻ കേട്ടോ. ഇത് നമ്മുടെ കുഞ്ചൂസിന്റെ ഫിയാൻസി സനു അവൻ കൊടുത്തുവിട്ട കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റുകളാണ് കേട്ടോ. ഇതുമായിട്ട് വേണം നമുക്ക് പോവാന്, ആൾക്ക് അറിയൂല. അതുപോലെ കുഞ്ചൂസിന്റെയും അസൂട്ടിന്റെയും, അതായത് അവളുടെ കല്യാണത്തിന് മുന്നേ ഉള്ള അവസാനത്തെ ബർത്ത്ഡേ അല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ഒരുമിച്ച് ഒന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ ഞാൻ gifts ഒക്കെ പാക്ക് ചെയ്ത് നമുക്ക് വേണം പോകുമ്പോ കുഞ്ചൂസിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കണം. വേഗം എടുക്കട്ടെ, സമയമില്ല.
അതിനാണ്.
എങ്ങനെ മാമിക്ക് രസമുള്ള ബോട്ടില് അത്ര ചെറുതല്ല, കുറച്ചുണ്ടായിക്കോട്ടെ, വലുതായിക്കോട്ടെ. കുറച്ച് നല്ല രസമുള്ള മഗ് വേണം. രസമുണ്ടല്ലേ മഗ്? 5% ഓഫ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇടയ്ക്ക് സ്കിൻ കെയർ ചെയ്യാൻ പറ്റണല്ലേ?
പിങ്ക് എടുക്കാം.
അങ്ങനത്തെ ഉണ്ടോ അവളുടെ അടുത്ത്? വേറെ ഉണ്ടോ അതിന്റെ? ഇതല്ല, ഇതാ കുഞ്ഞു തലമുറ ഭാഗം. ഇതങ്ങനത്തെ പൂക്കളുള്ളതൊക്കെ വലിയ ഇഷ്ടം.
അത് ഞാൻ
അതിന് സെലക്ട് ചെയ്തോ. ആ എമ്മ കിട്ടിയിട്ടുണ്ട്.
എടുക്കാം.
ഇതിലാക്കല്ലേ നമ്മുടെ സാധനങ്ങളൊക്കെ, ഗിഫ്റ്റുകളൊക്കെ. അതിൽ നമുക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചിടാം.
ബബിൾ റാപ്പ് ചെയ്ത് കൊടുക്കണം.
എന്താ വ്യൂ പോയിന്റ് ഇതൊക്കെ.
ഇതൊരു വീഡിയോ എടുക്കാൻ.
അത് മാമിക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാട്ടോ. ഇപ്പൊ തന്നെ എടുക്കണ്ടല്ലോ. അന്നാ അത് നമുക്ക് മാമിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാണ് കേട്ടോ. ഓക്കെ, വീഴോ? ഓടിക്കോ. ഗുഡ് ബോയ്. ആയി മിടുക്കൻ. കൊച്ചിന്റെ റൂമിൽ വെക്കാം. കേക്ക് കട്ട് ചെയ്യുമ്പോ കൊടുക്കാം അല്ലേ? അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചിട്ട് പോരെ. പറയണ്ട കേട്ടോ, ഈ കേക്ക് കട്ട് ചെയ്യുമ്പോ കൊടുക്കാം. ഓക്കെ, ഗസ്റ്റുകളൊക്കെ പോയെന്ന് അറിയില്ല. എന്തായാലും നമ്മളിവിടെ കഴിക്കലൊക്കെയാണ്, കഴിക്കലോടെ ഇങ്ങനെ ഒക്കെ എടുത്തുക്കണല്ലോ. പിന്നെ കുറച്ച് കവറുകളൊക്കെ വെക്കണം. അപ്പൊ നമ്മളങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ആ വസിട്ടൊന്ന് ഫുള്ള് കറങ്ങി ആകെ ക്ഷീണിച്ചിക്കണ കേട്ടോ മൂക്കൊക്കെ. ഇവർ രണ്ടുപേരാണ് ഗൈസ് നമ്മളെ ബർത്ത്ഡേ ബേബി അല്ല കേട്ടോ, അല്ല ബർത്ത്ഡേകളൊന്ന് കുറച്ച് ഫ്രീക്ക് ലുക്കിലൊക്കെ ഉണ്ട് ഗൈസ്.
ഞാൻ വളരെ ഹാപ്പിയാണ്.
ബർത്ത്ഡേകൾക്ക് രാത്രിയായപ്പോ ദൈവം കാരണമാണ് ഞങ്ങൾ പുറത്തുനിന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. ഒരു ഹൈറ്റായി മാഷാ നിങ്ങള്
ബർത്ത്ഡേ ആണെങ്കിലും ബ്ലഷ് ഒക്കെ ഇട്ടപ്പോഴൊക്കെ മെയിനായി വന്നിട്ടുണ്ട്.
നട മുല്ല, നീ സ്കോർ ചെയ്തു.
ഇത്ര ബ്ലഷ് ഒന്നും വേണ്ട.
നിനക്ക് ഇത്ര ബ്ലഷ് വേണ്ട. സോറി കേട്ടോ, ബർത്ത്ഡേക്കാണ് ഇച്ചിരി ജേഴ്സി ആണെങ്കിലും ഞങ്ങൾ ഇച്ചിരി കളറാണ്.
മെയിനായിക്കോളി.
ഇതൊക്കെയല്ലേ ഞങ്ങളുടെ ആഘോഷമൊക്കെ. രണ്ടാൾക്കാരോട് വരാൻ വിളിക്കാനായിരിക്കും, വരാനായിട്ടില്ല. കുറച്ചു വിളിച്ചിട്ട് പോന്നോ.
നിനക്ക് തന്നെ വേണ്ട.
രണ്ട് അത് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റില്ല മോനെ.
എന്തിനാ ഇത്? ചലഞ്ചൊന്നുമല്ല, രണ്ട് കേക്ക് തിന്നണമെന്ന്.
രണ്ട് കേക്കും മക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്താ വിചാരിച്ചിട്ട്.
നിങ്ങളെന്തിനു ടെൻഷൻ ആണ്?
രണ്ടും നിങ്ങൾ ചെറിയ കുഞ്ഞു പീസ് കഴിച്ചാൽ മതി. ഉമ്മ ടെൻഷനായി പോയി.
My love. സനുവിന്റെ അതല്ല, ഞാൻ വിചാരിച്ചു ബാബ എന്നെയാണോ അസുവിനെയാണോ ഉദ്ദേശിച്ചത് വിചാരിച്ചു ഞാന്. അപ്പോ എന്തോ കൊടുത്തയച്ചിട്ടുണ്ടാവും ഉറപ്പാ. ഫോട്ടോ മാത്രമേ ഉള്ളൂ.
ഹാപ്പി ബർത്ത്ഡേ my love എന്ന് കണ്ടപ്പോ അവളുടെ മനസ്സിൽ പ്രതീക്ഷയുടെ കണികകൾ.
ഞാൻ അവരോട് വന്നപ്പോ പറഞ്ഞു കേട്ടത് എന്തിനാ രണ്ട് കേക്കൊക്കെ വാങ്ങിയെന്നൊക്കെ പറഞ്ഞു.
ഒന്ന് അസുഖം ഒന്ന് നിനക്കും
ആണോ? അപ്പൊ സനു കൊടുത്തയച്ചില്ലേ?
എന്താ എനിക്ക് തന്നെ my love എന്ന് എഴുതുന്ന എനിക്ക് ഇഷ്ടായില്ല. My love എന്ന് എഴുതുന്നത് ഇഷ്ടായില്ല.
അയ്യേ, ഇതായിരുന്നു. എത്ര വർഷമായിട്ട് ഞാൻ എന്നെ പ്രണയിച്ചത് മറന്നു.
നീ മറന്നുപോയി. അനക്കിപ്പോ
ഇതെന്താ നിനക്ക് പച്ച, എനിക്ക് ചോക്ലേറ്റ്.
കാനഡക്കാരനെ കിട്ടിയപ്പോ നമ്മളെ മറന്നില്ലേ?
ഞങ്ങൾ ഭാവി ഇന്ത്യക്കാരൊക്കെ ജീവിച്ചിരിക്കണ്ട.
ഇപ്പൊ നമ്മളെ ഇന്ത്യക്കാരനൊക്കെ ലവ് പറഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ലേ?
Happy 12th birthday, thanks for മറ്റേ മെൻഷൻ ചെയ്യാത്ത നന്നായി.
അന്റെ മന എഴുതില്ല, അന്റെ മന എഴുതിയിട്ടില്ല.
ആയ് ഓളെയാണ് ആദ്യം നോക്കേണ്ടത്. ഇത് കഴിഞ്ഞാലും സ്റ്റാർ ഇടലുണ്ട്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? Birthday special stars.
Birthday
ആ ബർത്ത്ഡേ. അതെ
ഇതോ?
ഇതും കേക്കൊക്കെ പുതിയാപ്പിളുടെ ഗിഫ്റ്റ്.
അല്ല, അസൂട്ടൊന്നുമില്ല.
അതന്നെ ഉണ്ട്. ഇത് അവന്റെ ഗിഫ്റ്റാണ്, സനുവിന്റെ ഗിഫ്റ്റാണ്. നേരെ ഇന്ന് ഗിഫ്റ്റ് ഒന്നും അയച്ചിട്ടില്ല എന്നുള്ള എന്താ അയക്കാനൊക്കെ ആകെ ഒരു
സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഉണ്ടായിരുന്ന ഓനോ ഓരോ രണ്ടാഴ്ച മുന്നേ ഗിഫ്റ്റ് ഒക്കെ സെറ്റാക്കി. അതൊക്കെ
ഗൈസ്, നിങ്ങൾ മാറി. എനിക്ക് അസൂട്ടൻ ഗിഫ്റ്റ് വാങ്ങി. ഗൈസ്, അസൂട്ടനെ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ.
പ്രൊപ്പറേറ്റർ ഞാനാണല്ലോ. അത് തുറന്നിട്ട് കൊടുക്കോളുക്കേ.
ഓ, thank you, thank you.
Unboxing കഴിഞ്ഞിട്ടില്ല.
ഓർക്കൊക്കെ ഒരു വിഷമം.
ഇങ്ങനെ കൊടുക്കുന്ന വലിയ ബോക്സ് തുറന്ന ആദ്യം, വലിയ ബോക്സ് തുറക്കും ആദ്യം.
ഇല്ല ഓള്.
വലിയ ബോക്സ് ആണോ? ഓൻ പറഞ്ഞ എഴുതിയാണോ അതോ നിങ്ങൾ പറഞ്ഞ എഴുതി? നിങ്ങൾ എഴുതിയാണോ?
ഓൻ പറഞ്ഞിട്ട്
ആണോ? എഴുതിയതെടുക്കില്ല.
ഗിഫ്റ്റ് ഫ്രം കാനഡ. തുറന്നോട്, ഞങ്ങൾക്ക് ഇതൊക്കെ കാണണം. ഒരു വീഡിയോ
ക്യാമറ മറ്റേ ഫോട്ടോ കാണുമ്പോ വരുന്നേ.
തുറന്ന് കാണിക്കാം. തുറക്കാൻ തോന്നിയില്ല, അതാണ് അടച്ചു.
ആ ബുക്ക് ഉണ്ട് കേട്ടോ. നീ ഒരു ബുക്ക് ലവറാണ് വിചാരിച്ചു.
രണ്ട് ബുക്കൊക്കെ ഉണ്ട്.
ഇല്ലത് ഞങ്ങള് സംസാരിച്ചൊരു പാവം ഇതൊക്കെ ഓർത്ത് വെച്ചിരുന്നു.
ഞങ്ങളുടെ ഫോട്ടോ
ഈ മുഖങ്ങളല്ല ആദ്യം വരേണ്ടത്, എന്റെ മുഖങ്ങളാ വരുന്നത്.
ഗ്രൂപ്പ് ഫോട്ടോ മക്കളെ.
ഞാനേ കല്യാണത്തിന് ഫോട്ടോഷൂട്ടിന് ഇങ്ങനെ ഒരു ക്യാമറ വാങ്ങണം വിചാരിച്ചു.
ഈശോന്റെ മകളുടെ ഗിഫ്റ്റ് ആണ് കേട്ടോ അത്.
ഓ, ഇന്നൊരു പൂക്കിയാക്കി മാറ്റിയോ?
ആ, ഞാൻ എന്നോട് പറഞ്ഞു.
ഇത് മറ്റേ മാലയോ?
എനിക്കറിയില്ല.
ഹാൻഡ് ബ്രേസ്ലെറ്റോ?
പൂക്കിയാക്കി വിട്ടതാ.
ഇത് രസമുണ്ട് ട്ടോ, നല്ല രസമുണ്ട്.
കത്രിക എടുത്തുവെച്ചോ? ഇങ്ങനത്തെ മാമി സ്കിൻ കെയർ ചെയ്യുമ്പോഴായിരുന്നു.
പ്രഷർ കുക്കറോ?
ഏസ്തെറ്റിക് കുക്കറാണോ?
മേക്കപ്പ് പെട്ടിയാണ്. സാധനങ്ങൾ ഇട്ട് വെക്കണേ.
യെസ് ബ്രോ.
ഉള്ളിൽ നോക്കടി, ഉള്ളിൽ നോക്ക്, ഉള്ളിൽ വേറെ.
ത്രിബിളാണ്, ത്രിബിള്. അതാ കേക്കോ? ഇനി ഹണിമൂൺ പോകുമ്പോ പെട്ടിയായി.
ഹണിമൂൺ ചെയ്യുമ്പോ പാക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ അത്.
മാമ, ഇതാട്ടോ നമ്മളെ. ഞാൻ എല്ലാരും പോയി ഇറങ്ങിക്കോളി. എന്താ
മെയിൻ സാധനം തുറക്കാതെ ഞങ്ങൾ
എൻസിറ്റില്ലേ? അയ്യോ,
അനുവിനൊന്ന് മെസ്സേജ് ആക്കി വിളിക്കൊക്കെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട്.
എന്നാ ഒക്കെ ഒന്ന് തിരിച്ചു വെക്കട്ടെ.
കുഞ്ഞുമോള് കാര്യമായിട്ട് ബുക്ക് വായിക്കും. അമ്മാരോട് കൊല്ലം ഖുർആൻ ഓതിക്കണം.
അല്ല, സഫിയാ ചോദിച്ചാ എന്താ കൊടുത്തേ?
ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
അത് ഞാൻ പറഞ്ഞു ഓൻ ബുക്ക് എന്നാ. പിന്നീട് പറയാ അതിലൊരു തെറ്റി, ഓൻ തെറ്റിദ്ധരിച്ചിക്കണ്, എന്തൊക്കെയോ നുണ പറഞ്ഞു കൊടുത്തിട്ടാണല്ലോ ഓന് എന്നൊക്കെ പറയുന്നുണ്ട്.
എന്റെ പെങ്ങള്, ഞങ്ങളെ പെങ്ങളങ്ങനെ വായിക്കുന്ന പെങ്ങളല്ലല്ലോ.
ഇന്ന് ഞാൻ തെറ്റ് വന്നപ്പോ ഉമ്മ ചോദിച്ചു, എത്ര ഈ വായിച്ചില്ല? ഞാൻ പറഞ്ഞു ധ്യാനത്തിനുള്ള ബുക്കാണ്. ധ്യാനിച്ച് ഇരുന്ന് ഖുർആൻ ഓതിക്കൂടെ? വാടാത്ത
അല്ലേ? ഇതിക്ക് ഷോൾ എടുത്തോ?
നവാസിന്റെ ആ കന്തൂറയൊക്കെ കണ്ടിട്ടളാ നല്ല
അതാ നവാസിന്റെ നല്ല കന്തൂറാണ് കേട്ടോ.
അതൊന്നല്ല കളർ കേട്ടോ.
ഞാൻ തന്നെ കന്തൂരിട്ട് ഞാൻ എന്താ അവിടെ തന്നെ കിടക്കാം. അത് രണ്ടടി ഇങ്ങോട്ട് രണ്ടടി നീളം വലിപ്പം.
ഉമ്മാക്ക് കൊടുത്തളി കന്തൂറ.
പുതച്ച് കിടക്കാനല്ല, വീഡിയോ ഫോട്ടോഷൂട്ടിന് വേണ്ടിട്ടത്. ഇത്
ഡ്രൈ വാഷിന് കൊടുത്താ മതി.
നല്ല രസമുണ്ട് ട്ടോ കാണാൻ.
ആ ഡ്രൈ ക്ലീൻ എടുത്തേ.
ഞാൻ വിചാരിച്ചു അടിക്കാൻ വിചാരിച്ച ഏകദേശം ഇങ്ങനെയല്ലേ.
ആ എന്നാ
അപ്പൊ ഞാൻ മറ്റത് 4000 5000
ഇങ്ങനെ തന്നെ മതി.
നോട്ടെ മറ്റേത്
പറഞ്ഞു.
നല്ല രസമുണ്ട്.
ഗൗണോ?
വേറൊരു ഉടുപ്പ് പോലത്തെ അല്ലേ എടുത്തത്?
ആ, അത് രസമുണ്ട്.
ഇങ്ങനത്തെ കുട്ടികൾക്കില്ലേ?
ഓർക്കൊന്നും കിട്ടിയേ.
കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു ഇതില്ലേ?
അവർക്ക് രണ്ടാമത്തെ ബർത്ത്ഡേ ഒക്കെ ഇതേമാതിരി ഒരു ഉടുപ്പ്.
ഒരു റെഡ് എന്തിന്റെ ഇതേ നെജിത്തൊക്കെ കാണിച്ചത്. എനിക്ക് ഇങ്ങനത്തെ ഒരു വലിയ ഉടുപ്പ് അടിച്ചിരിക്കുന്നത് നല്ല രസമുണ്ട് അല്ലേ? അതിലാ പൂക്കള്
അത് ഞാൻ ഫോട്ടോ അയച്ചോളാം. ഇത് രസമുണ്ട്. ഞാനിത് പറ്റ
അതല്ല രസമുണ്ട്. അല്ല, ബ്ലൗസ് അല്ലേ അടിച്ചിരിക്കണത്?
ഞാൻ വിചാരിച്ചേ നിങ്ങള്
പക്ഷേ ഞാൻ ഷോളൊക്കെ ഇങ്ങനെ
അന്ന് ഞാൻ ഒന്നുകൂടെ KMT പോയി
4000 പറഞ്ഞിട്ടേ.
പക്ഷെ എനിക്കിതിന്റെ പിന്നെ അടിക്കും
നോക്കാം.
ഇങ്ങനെ കൂടെ വേണ്ട.
വേണ്ടേ?
ഇത് 1899, 2000.
ആ ലാഭാണ്, രസമുണ്ട്.
അപ്പൊ ഞാൻ നാളെ KMT പോകുന്നു.
ഇതിന്റെ പച്ച, ഇതില് പച്ച പൂക്കൾ ഓൾക്ക്.
ഞാൻ എനിക്ക് ഞാൻ എടുക്കണല്ലോ വിചാരിച്ചു.
അല്ല, അപ്പൊ ഇതിന്റെ ടോപ്പ് എന്തായിരുന്നു?
കറക്റ്റ് അതന്നെ അല്ലേ?
അത് മറ്റേ ഇതാ.
അത് പറ്റൂല.
ഇത് കുറച്ചുകൂടി ഒതുക്കോണ്ടി പാവാട.
ആ അതന്നെ.
ആ അത് രസമുണ്ട്.
ഇത് ഒന്നായിട്ട് പൊന്തി കല്ലിപ്പശ മാതിരി.
അത് നീ ഒന്ന് ചെറുതാക്കിക്കോ, എന്നാ എനിക്ക് നല്ല ഷേപ്പിൽ
ആ അതന്നെ.
അപ്പൊ എല്ലാവരും
നിൽക്കും.
ചെറുതാക്കിയിട്ട്
ചെയ്തിരിക്കുന്നു.
എന്റെ കയ്യിലൊരു റോസ് ഉണ്ട്.
അല്ല, ഇത്
ഞാൻ ഒരു ബ്ലൗസ് എടുത്ത പോരെ?
ബ്ലൗസ്.
അപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് വന്നിരിക്കുകയായിരുന്നു കേട്ടോ അവരൊക്കെ. അപ്പൊ ഞങ്ങൾ അതൊക്കെ നോക്കായിരുന്നു. ഞങ്ങൾക്ക് മെഹന്തിയുടെ ദിവസം ഇതുപോലെ സെറ്റ് സാരി സെറ്റുമുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ്, അങ്ങനത്തെ കോഡാണ്. അപ്പൊ അതൊക്കെ കാണിക്കായിരുന്നു കേട്ടോ നിഷയും ഇതൊക്കെ പോയി വന്നിട്ട്.
ഗൈസ്, രാവിലെ തന്നെ നിങ്ങൾ ഫോണ് കാണാ. ബാഡ് ബോയ്സ് ആണ്, ബാഡ് ബോയുടെ ആണോ ഷിസിട്ടെന്ന്? എടാ കള്ള, ഈ ആ ഡാൻസ് കുട്ടികളൊക്കെ നീച്ചിട്ട് അവരുടെ ഡാൻസ് ഒന്ന് കളിപ്പിച്ച് നോക്കിട്ടെന്ന്. മുല്ല റോസ് എണീക്കട്ടെ. എന്താ നീ ചിരിച്ചിക്കണ്? പോയി. ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ?
ഞാൻ നാട്ടിൽ വെള്ളത്തണ്ട്.
ആ, ഞങ്ങളിപ്പോ പാലക്കാടും കോഴിക്കോട് വെള്ളത്തണ്ടാട്ടോ.
ഗൈസ്, മലപ്പുറം മായ്ക്കാപ്പിത്തണ്ട് അല്ലേ? ഞങ്ങൾ ക്യൂട്ടായിട്ട് വിളിക്കും മായ്ക്കാ ക്യൂട്ടി പൂക്കി
ചൂടാ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പൊ പാലക്കാടും കോഴിക്കോടും ഇത് വെള്ളത്തണ്ടാണ് കേട്ടോ.
മായ്ക്കാപ്പിത്തണ്ട്.
ആ, ഞങ്ങൾ വെള്ളത്തണ്ട്. അവൾക്ക് മായിക്കാപ്പി തണ്ട് അത്രേ.
അതിനേക്കാളും സപ്പോർട്ടേഴ്സ് കൂടുതല്.
ലില്ലി, നിനക്കിതാ മായിക്കാപ്പി തണ്ട്. എന്നാ നിനക്കാണെങ്കി മായിക്കാപ്പി തണ്ട്.
ഒന്ന് പോകാനാണ് ഒരു സാധനം തന്നാണ്.
സ്ലേറ്റ് ഒക്കെ ഇട്ട് കണ്ട ന്യൂ ജെൻസിനൊന്നും ഇത് പറ്റില്ല കേട്ടോ ഗൈസ്, ജെൻസിയാണ് ഉണക്ക.
ഓള് പേടിപ്പിക്കുന്നു. എന്ത്
മിനിയോട് വരുമോ? മിനിനോട് ചോദിക്കട്ടെ.
മിനിനോട് ആവശ്യമില്ലായിരുന്നു.
എനിക്ക് ചിലപ്പോ വേറെ ആയിരിക്കും.
ഇപ്പൊ എന്തെങ്കിലും പേര് കിട്ടുമ്പോ
എന്താണ്
മിനി, ഇതിന് നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത്? ഓള് ഞങ്ങളെ നാട്ടുകാരട്ടോ, വേറെ കാര്യം.
ഈ ജനറൽ പറ്റിയ പ്ലാന്റ് ഇങ്ങനെയല്ലാന്ന് പറയുമ്പോ
നീ പറ.
മഷിത്തണ്ടല്ലേ? മഷിത്തണ്ട്
അയ്യോ, മഷിത്തണ്ട് ഇതാണോ?
മഷിത്തണ്ടോ?
ഇത് സ്ലേറ്റ്.
മഷിത്തണ്ട് മറ്റേ കളറുള്ള
മഷിത്തണ്ടെന്നാ, അതാ മഷിത്തണ്ട്.
ആ, ഇവൾക്ക് നാട്ടുകാരി നാട്ടുകാരി
വെള്ളത്തണ്ട്. ആ അതന്നെ.
ഓ
താത്ത ഞങ്ങളെ മങ്കടക്കാരിയാണ്.
ഇവരെ സ്ലാങ് ഇവരെന്നെ ഉണ്ടാക്കണേ ഈ വീട്ടുകാർ.
ഇവളിത് ഇവളായിട്ടുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിലാട്ടോ.
ഇവിടെ മൈക്കാപ്പിത്തണ്ട് അങ്ങനൊക്കെ പറയൂടെ.
ഞാൻ അതുവരെയായിട്ട് കേട്ടിട്ടില്ല അങ്ങനത്തെ.
മഷിത്തണ്ട് ഇതിനാ പറയല്, ഒരു കളറ്
ഞാന്
സോറി, ഓൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ
വരുന്നീനല്ലേ പറയല്.
ഞങ്ങളിതിന് മഷിത്തണ്ടെന്നാ പറയല്.
പഠിച്ചത്. ഇത് അത് മഷി
ആ സ്ലൈ ഉപയോഗമൊക്കെ ഒന്ന് തന്നെയാണ്, പേരാ പറഞ്ഞേ.
ഉപയോഗം ഒന്നാണ്.
ആ പെൻസിലൊക്കെ ഇട്ട് മായ്ക്കണ.
മഷിത്തണ്ടാണോ? ഇതിന് എന്ത് മഷി വരണ്ട? വെള്ള മഷി.
ഞാനിതിനെ മഷിത്തണ്ടെന്ന് കേക്കണ പോലെ ഞാൻ കൊണ്ടിക്കണേ.
എന്താടി
എന്താണ്?
മഷിത്തണ്ട് പക്ഷെ കേട്ടണല്ലോ, പക്ഷെ
മഷിത്തണ്ട് ഉണ്ട്, പക്ഷെ
വെള്ളത്തണ്ട്
വേറെ എന്തോ ആണ് തോന്നുന്നുണ്ട്.
വേറെ നീല കളർ വരുന്നെന്തോ.
എന്നത് ഞാൻ ഒറ്റക്കിട്ട പേരൊന്നുമില്ല,
അതെ, ഇത്
അതന്നെ ഞാൻ പറഞ്ഞത്.
താത്താക്കൊക്കെ ഈ പേരറിയാം.
ഞങ്ങളെ ഇത് നമ്മളെ വീട്ടിലത്തെ മാത്രം വരണം ഈ മായക്കാപ്പി തണ്ട് ഇതൊക്കെ കേട്ടോ.
നമുക്ക് അച്ചാറുണ്ട്, അച്ചാറുണ്ട് ഇടുന്നതിന്.
ഹൈ നോക്കടി ലില്ലിക്കുട്ടി, ലില്ലി.
ഇത് ഞാനിവിടെ വന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് നൈറ്റ് തന്നെ പോവുകയും ചെയ്യും. അപ്പൊ ഇതാ ഞങ്ങൾ കുറച്ച് ചെറുതായിട്ട് കുക്കിങ്ങിലൊന്ന് ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ. ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത്. ഇന്ന് നിതയും ഒക്കെ കല്യാണം പറയാൻ വേണ്ടി പോവാണ്.
ഈ ഒരു സെർച്ചിങ് കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഓരോരുത്തർക്ക് ഇപ്പോഴും ഡ്രസ്സുകൾ പലതും കിട്ടാനാ.
ഇതിപ്പോ എവിടെ ഇതിണ്ടാവില്ല, ഇതിന്റെ യെല്ലോ എന്നുള്ളൂ അല്ലേ?
എന്ത് വീണ്ടും കല്യാണം പറയാൻ പോവാണോ? ഇന്നോൾക്ക് കല്യാണം പറയലാണ്. അവൾ കല്യാണം പറയലുണ്ട് സെക്രട്ടറി കേട്ടോ ഗൈസ്. Thank you. ഫിസോ ആര് ചേച്ചി?
ഫസ്റ്റ് മുല്ല ജയിച്ചു. മിസു മിസുവിന് ഒരു പോയിന്റ്.
മുല്ല നീയോ? My God.
എനിക്ക് 2 പോയിന്റ്.
ഇപ്പൊ റോസ് എവിടെ? അവര് കല്യാണം പറയാനാ പോണത്. നിനക്കെന്താ? ഇതാണ് ഞങ്ങളുടെ കല്യാണം. പിന്നെ കുഞ്ഞ് സിമ്പിൾ കത്താട്ടോ. ക്രൈം മുല്ല ഗുഡ് ഗേൾ ആണ്, അവള് കരയൊന്നുമില്ല.
ഡെയിലി ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ തന്നെ കേട്ടോ. ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട്, എന്തെല്ലാം ചെയ്തു, ഇങ്ങനെയുള്ളത് ഫുള്ളും. അപ്പം ഞങ്ങളിത് എപ്പോഴും ഇങ്ങനെ എഴുതി വെക്കും. അപ്പം ഞങ്ങളിങ്ങനെ ലാസ്റ്റായിട്ട് എഴുതി വെക്കായിരുന്നു ഇനി എന്തൊക്കെയാ നമുക്ക് പ്ലാനിങ് ഉള്ളത്. കാരണം നമ്മളെ വെഡ്ഡിങ് മാത്രമല്ലല്ലോ, ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് വിശേഷങ്ങളും ഡേകളൊക്കെ ഉണ്ട്. അപ്പം അതിന്റെയൊക്കെ ഫുള്ള് പ്ലാനിങ് ഒക്കെ ഇങ്ങനെ സെറ്റാക്കിയായിരുന്നു.
ഓ, വന്നപ്പോഴും ഒരുമിച്ച് തന്നെ വന്നല്ലോ, സന്തോഷം. ഹായ്, കളിച്ചോ? മതിയായോ?
ഞാൻ പിടിച്ചു, പിന്നെ ക്രോസ് ബാർ തട്ടി പോയി.
അവിടെ മോളിൽ നിതദീദിന്റെ റൂം പോയി കാലും കൈയൊക്കെ കഴുകിയിട്ട് വരും. അവിടെ ഒരു കുളിക്കുക. കയറി പോകുമ്പോ കരയണം, നിലവിളിച്ചു കരയണം. അയ്യോ എന്റെ കർത്താവേ,
ഞങ്ങളെ മാമി ഞങ്ങളുടെ ജീവനായിരുന്നു എന്നൊക്കെ.
എനിക്ക് മാമന് എനിക്ക് കരയാൻ വരുന്നില്ലല്ലോ.
അതാ
ഇക്കറിയാൻ വരും.
അനക്ക് കരയാൻ വരുമോ?
എനിക്ക് വരൂല.
ആ കരയാൻ വരുന്നവരെ മാത്രമേ വീഡിയോയില് ക്യാപ്ചർ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇല്ലെങ്കിലും ഇങ്ങനെ
ഞാൻ വെറുതെ പറഞ്ഞതില്.
കറിയാത്തരൊക്കെ ഒന്ന് ബാക്കിലേക്ക് മാറിക്കണേന്ന്.
ആ വിത്ത് ഡയലോഗ് വെറുതെ അറിയരുത്. ഞാനങ്ങ് പോകുമ്പോ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കാർ കയറാൻ സമ്മതിക്കരുത്, എന്നിട്ട് വലിച്ചു മാറ്റണം നിങ്ങളെ.
മാമനെ കൊണ്ടിട്ട് നമ്മള് വരാൻ തറേ.
അതാ ഓലതങ്ങനെ ചെയ്യാ,
പക്ഷെ എന്നെ വിടണം കേട്ടോ,
പിടിച്ചേക്കല്ലേ.
പിടിച്ചു വെക്കരുത്, എനിക്ക് പോണോ. അഭിനയം അഭിനയം. ഇമ്മച്ചി കാര്യണ്ടാവും, അതിന്റെ സൈഡിൽ അങ്ങൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി, പ്രതീക്ഷയുള്ളൂ.
എനിക്കാകെ അമ്മച്ചിനെ മാത്രമേ പ്രതീക്ഷയുള്ളത്.
ആ നമ്മ ചേരണ
മാമി പോവല്ലേ കല്യാണം കഴിഞ്ഞിട്ട്, ഇനി ഇങ്ങോട്ട് വരില്ല മാമി?
പിടിക്കും.
ഇല്ല മാമി ഇങ്ങോട്ടില്ല. മാമിന്റെ വീടിന്റെ ബാക്കിൽ ബീച്ചാണ് സുഡ.
നമ്മ കണ്ടുക്കണോ?
ആ
ആ അന്നെ നമ്മ കണ്ടുക്കണു. മേലെ പോയിട്ട് ഞങ്ങള് പോവും.
കണ്ണൂരല്ലേ? നമുക്കറിയാം. സോറി, കണ്ണൂരല്ലല്ലോ, വേറെ തൃശ്ശൂര്.
കണ്ണൂരല്ല തൃശ്ശൂര്. ഞാൻ ഫുൾ തൃശ്ശൂർ ഭാഷയായിരിക്കും കേട്ടോ. എന്തുട്ടാ സുലു നീ വരുന്നില്ലെന്ന്? ഞാൻ ശരിക്കും പോവാട്ടോ, നിങ്ങൾക്കൊന്നൊരു വിഷമമില്ലേ?
ഹായ്.
തിന്നാലോ ഇന്റെ ഷെയറും കൂടി തിന്നാലോ നിങ്ങൾക്കൊക്കെ.
ആ തിന്നു.
അതൊട്ട് കരയണം കേട്ടോ.
എന്താണ് പ്രശ്നം? മാമി കിട്ടണില്ലേ?
ഇല്ല ഇനി വരില്ല.
അങ്ങനുണ്ടോ?
കല്യാണം കഴിച്ച് കൊണ്ടുപോയാ പിന്നെ വരുവോ?
അപ്പൊ ഈ വീട്ടിൽ അവനെ കൊണ്ടുവരാ.
ഇപ്പൊ സിന്താത്താനൊക്കെ കൊണ്ടുപോയില്ലേ?
ആ
സിന്താത്ത ഇവിടെ
ആ മേലെ റൂം ഉണ്ടാക്കണോ?
കൊറേ അധിക സമയമൊക്കെ അവിടെ നിക്കലുണ്ട്.
മേലെ റൂമ് ഇടക്കപ്പുഴയിലും വന്നാൽ
അപ്പൊ അതൊന്ന് ചാവി തുറന്നിട്ടാണല്ലോ ഞങ്ങൾക്ക് കിടക്കുന്നത്. അല്ലേ
അപ്പോഴും എന്റെ സാധനങ്ങൾ വേണമെന്നേ ഉള്ളൂ.
ഇവിടെ ഇവിടെയാണ് നിങ്ങളെ കടത്തം.
മമ്മ?
എന്തിനാ അവിടെ കിടക്കണ നിങ്ങളിഞ്ഞ്?
അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കിടക്കാൻ.
എന്താ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം കേട്ടോ. എന്നിട്ട് ഇന്ന് നൈറ്റാണ് തന്നെ ഷാജിനിതയും കുഞ്ഞുമോളും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത് തിരിച്ച്. നെക്സ്റ്റ് ഡേ സ്കൂളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ എന്തായാലും ഇനി അടുത്ത അടിപൊളി വിശേഷമായിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർക്കും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.
Living life every day, late at night, not okay. All I want, and I pray.